അയ്യോ,
എന്താട്ടാ?
ഈ തൊലി ഇങ്ങനെ വലിയുമ്പോഴേ ഭയങ്കര വേദന.
എന്നാ ഇനിയുണ്ട് ഒരു ഗുളികയും കൂടി.
ഇനി എന്തിനു എന്താ ഈ ഗുളിക തന്നെ തിന്നോണ്ടിരിക്കണത്?
അത് പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റുമോ? അത് പിടിച്ചേ.
അപ്പൊ രാവിലെ കഴിച്ചല്ലോ.
അതുള്ള ഗുളികയൊക്കെ കഴിക്കണം, ആന്റിബയോട്ടിക് ആണ്. വാഴഞ്ചേ. ആ ആ ആ വെള്ളം കുടിക്ക്, കുടിക്കേ. കള്ളത്തിന് കാണിക്കണ. അങ്ങോട്ട് മാറട്ടെ ഏട്ടാ. ഇപ്പൊ വേനുണ്ടോ?
ഈ കൈ അങ്ങനെ പൊക്കുമ്പോ ഭയങ്കര വേദന.
കൈ പൊക്കരുതെന്ന് doctor പറഞ്ഞല്ലേ, പിന്നെന്തിനു പൊക്കി നോക്കണേ? വെള്ളം കുടിച്ചോ നല്ലോണം.
മതി.
ഇത്രയും ഗുളിക കഴിക്കണല്ലേ?
Pyari.
പ്യാരിയോ?
ആ ആ വാ വാ. ഇതെന്താടാ ഇത്?
ഇത് ഇത്തിരി പെയിന്റും ബ്രഷും ഒക്കെയാണ്.
അത് ശരി, രോഗിയെ കാണാൻ വരുമ്പോ പെയിന്റും ബ്രഷൊക്കെ ആയിട്ടാണ് വരുന്നത്. വല്ല ആപ്പിള മുന്തിരിയൊക്കെ വാങ്ങിച്ചു വന്നൂടെ?
ഞാനേ ഇത്തിരി സാധനങ്ങൾ മേടിക്കാൻ മാർക്കറ്റിൽ പോയ വഴി സത്യേട്ടനെ കണ്ടിട്ടൊന്ന് പോവാന്ന് കരുതിയിട്ടാണ്.
ആ ഇരിക്കി ഇരിക്കി.
ഇതിപ്പോ എവിടേക്കാ?
ഇത് നമ്മുടെ ആ ബെന്നി സാറിന്റെ വീട്ടിലേ ആ റിസോർട്ടിൽ ഒരു മുറി മുഷിഞ്ഞിട്ടുണ്ട്. ആരാണ്ടെന്തോ ബീഫാ തിന്നിട്ട് കൈ ഇങ്ങനെ പിടിച്ചതിന്റെ പാട് കിടക്കുന്നു. അപ്പൊ ഒന്ന് മെനയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഇത്തിരി പൈസ തന്നപ്പോ ആ സാധനവും മേടിച്ച് ആ പണി ചെയ്യാന്ന് ഓർത്താണ്.
അല്ല, ഉള്ളിനെ കണ്ടപ്പോ പറഞ്ഞല്ലോ.
ആശാന് 10-20 ദിവസം കഴിഞ്ഞിട്ടേ റെഡി ആവുള്ളൂ എന്ന് പറഞ്ഞപ്പോ നീ ഒന്ന് ചെയ്യുന്നു പറഞ്ഞു.
സ്വന്തമായിട്ട് പണി പിടിക്കാണ്.
അങ്ങനെയൊന്നുമില്ല, ആശാൻ വരുമ്പോ വൈകുമല്ല. അപ്പൊ അവിടെ അത്യാവശ്യമായിട്ടൊരു ഗസ്റ്റ് വരും. അപ്പൊ ഒന്ന് മെനയാക്കാൻ പറഞ്ഞോണ്ട് ഏറ്റാണ്. ആശാനോട് പറയാതെ ഞാൻ പണി പിടിക്കൂ. അല്ല ഇപ്പൊ doctor എന്ത് പറഞ്ഞിപ്പ?
ഇതിപ്പോ രണ്ടാഴ്ച കഴിയുമ്പോ doctor പറയും ഇത് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. എനിക്ക് തോന്നാണല്ലോ.
അതാ നിനക്ക് തോന്നില്ല അത്?
പിന്നെ രണ്ടാഴ്ച കൊണ്ട് ഇത് ഭേദാവെന്നാ വിചാരിക്കണ്.
മുഖമൊക്കെ ആകെ 80-ന്റെ പേപ്പർ പിടിച്ച പോലെയല്ല. ഇച്ചിരി പ്രൈമറും കൂടി അടിച്ചാ മതി. അതേ, അന്ന് ഹോസ്പിറ്റലിൽ വന്നപ്പോ ഞാൻ ചോദിക്കാൻ പറ്റിയില്ല, എന്താ ഉണ്ടായത് സത്യത്തില്?
അന്ന് നമ്മൾ ആ മന്മഥന്റെ വീട്ടിൽ നിന്ന് ഒരുപാട് വൈകിട്ടല്ലേ പണി മാറ്റിയത്.
ആ ഒരു 8 മണി അടുത്തായിട്ടുണ്ട് അന്ന് കഴിയുമ്പോ.
എന്നിട്ട് ഞാൻ മൂപ്പരുടെ വണ്ടി എടുത്ത് നേരെ റോട്ടിലേക്ക് ഇറങ്ങിയതാണ്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ റോഡ് നിരന്ന് കിടക്കില്ലേ, ഒന്നണ്ട് ആക്സിലേറ്റർ കൂട്ടി കൊടുത്തുള്ളൂ. അപ്പോഴൊക്കെ എവിടുന്നാണെന്ന് അറിയില്ല, ഒരു പട്ടി വന്ന് നേരെ അങ്ങോട്ട് ക്രോസ് ചെയ്യാടി. ഈ പട്ടിക്ക് ചെന്നങ്ങോട്ട് ഇടിച്ചിട്ട് പട്ടി ഒരു വഴിക്കാണ്ട് പോയി. പക്ഷെ വണ്ടിയിൽ മറിഞ്ഞ് വണ്ടി ഒരു സൈഡിലേക്ക്, ഞാൻ വേറൊരു സൈഡിലേക്കായി. മുഖമൊക്കെ റോട്ട് കൂടെ വെച്ചാണ്ട് വരച്ചിട്ട് പറയണ്ട.
ശ്രദ്ധിക്കണ്ട കേട്ടത്.
എനിക്ക് ശ്രദ്ധ ഉണ്ടായിരുന്നു, പക്ഷെ പട്ടിക്ക് ശ്രദ്ധയില്ലാണ്ട് പോയി. അതല്ലേ
ഭാഗ്യത്തിന് ഇത്രയല്ലേ പറ്റുള്ളൂ. ചിലവരുടെ പട്ടി വട്ടം ചാടിയിട്ട് ആള് തന്നെ മരിച്ചു പോയിട്ടുണ്ട്.
അതേന്നെ, ഇത് ഇവിടുന്ന് അന്ന് നടന്നു പോയ ആളാണ്. വല്ല കാര്യമുണ്ട് ആ സ്കൂട്ടർ എടുത്തോണ്ട് വരണ്ടത്?
എടി, അങ്ങേരുടെ പാല് കാച്ചലാണ്, പണി നേരത്തെ തീർത്തു കൊടുക്കണം. അപ്പൊ രാവിലെ എന്നെ പണിക്ക് ചെല്ലാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വണ്ടി എടുത്ത് പോകുന്നത്. പക്ഷെ ഇത് ഇങ്ങനെ വരുന്നുള്ളത് അറിയില്ലോ, ഏത് നേരത്താണ് ആ കുരുത്തം കെട്ട പട്ടി വന്ന് ചാടിയതെന്ന് എനിക്കറിയാൻ വയ്യ.
ഇതിപ്പോ നമ്മളാകെ പെട്ട് Pyari, പണിക്കും പോവാൻ പറ്റൂല. നമ്മളൊക്കെ അന്നു കിട്ടണോണ്ട് കഴിയണല്ലേ. ഇതിപ്പോ കോവിഡ് കഴിഞ്ഞ് കുറച്ചു ദിവസം പണി കിട്ടിയല്ലോ എന്ന് ആശ്വസിച്ചാണ്. അത് മുഴുവൻ ആശുപത്രിയിൽ പോയി. വാടക കൊടുക്കാന്ന് വിചാരിച്ചാണ് ഞാൻ. ഇനിയിപ്പൊ അതൊക്കെ എന്ത് ചെയ്യുമെന്നാണ്. കടവും കടത്തുമ്മേ കടവും.
ആ രാഘവേട്ടപ്പം ഒന്നോ നാളായിട്ട് വരും. അയാൾക്ക് ഇപ്പൊ ഈ വാടകയുടെ അത്യാവശ്യമൊന്നുമില്ല, പക്ഷെ എന്നാലും വന്ന് ചോദിക്കും, കറക്റ്റ് ടൈമിൽ വരുമെന്ന്.
ആ
കൈയൊടിഞ്ഞു കാലൊടിഞ്ഞു എന്നൊന്നും മൂപ്പരോട് പറഞ്ഞിട്ട് കാര്യമില്ല, തല പോയാലും മൂപ്പർക്ക് വാടക വേണം. ആ കോവിഡിന്റെ സമയത്ത് ഒരു 2 മാസം കഴിഞ്ഞിട്ട് തരാൻ ഞാൻ വാടക എന്ന് പറഞ്ഞ് സമ്മതിച്ചില്ല എന്നയാള്.
ഒന്നും പറഞ്ഞ് വെറുപ്പിക്കാൻ നിൽക്കണ്ട. ഈ സമയത്ത് ഇനി ഇവിടുന്ന് കൂടി ഇറങ്ങാൻ പറഞ്ഞ് എങ്ങോട്ട് പോകാനാണ്?
അതൊക്കെ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയില്ല പേര്. എന്ത് ചെയ്യാനാണ്?
ആ സത്യമായിട്ടൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതുപോലെ തെരുവുപട്ടി കാരണം ഉണ്ടാകുന്ന അപകടങ്ങൾക്കേ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ധനസഹായം കൊടുക്കണമെന്ന് കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെ കിട്ടൂ?
ആ നമ്മുടെ ആ സജീവൻ ഇതുപോലെ ഉണ്ടായപ്പോ അവൻ അതിനുവേണ്ടി നടക്കണ്ടായി.
അതെയാ?
ആ
അയ്യോ, എന്നാ പിന്നെ നമുക്ക് കിട്ടേണ്ടതാണല്ലോ.
പിന്നെ
അല്ല, അങ്ങനെ പൈസ തരോ?
നമ്മൾക്ക് ചെലവായ പൈസ കിട്ടുമെന്നാ കേൾക്കണത്. ഈ doctor ഇല്ലേ, ആ doctor ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ടൊന്ന് പഞ്ചായത്തിൽ ചെന്നാ മതി.
എന്നാ നമുക്ക് എന്തായാലും കൊടുക്കാട്ടാ.
ആ
അതിപ്പോ അത് കിട്ടിക്കഴിഞ്ഞാൽ വലിയ ആശ്വാസമാവും.
അത് തന്നെ, ആ വാടക കൊടുക്കാനുള്ള പൈസ എങ്കിലും ഉണ്ടാവുമല്ലോ.
എന്നാ നമുക്ക് doctor ഓട് പോയൊന്ന് ചോദിക്കാം.
ആ ഒന്ന് ആശ്വാസമായ നിങ്ങൾ രണ്ടും കൂടി ചെന്നിട്ട് ആ doctor എ ഒന്ന് കാണും.
ആ പിന്നെന്താ,
ഞാനന്ന് ഈ പണി ചെയ്തിട്ട് വരാം.
ആ ആയിക്കോട്ടെ കേട്ടോ.
പിന്നെ എന്നാ ഈ കയ്യിൽ വെച്ചോ.
അത് വേണ്ട, അത് വേണ്ടോ?
വെച്ചോ, എന്നെ പണി പഠിപ്പിച്ച ആശാനിൽ ഇതിരിക്കട്ടെ.
വേണ്ടേ? ആ എന്നാ വാങ്ങിക്കോ.
ചേച്ചി വെച്ച എന്തേലും ചെറിയ അത്യാവശ്യങ്ങൾക്കേ. അപ്പൊ എന്തേലും കാര്യമുണ്ടെങ്കിൽ വിളിച്ചാ മതി കേട്ടാ.
ആ ഓ ആയിക്കോട്ടെ. എന്ത് കാര്യം ഉണ്ടാവാനാടാ, വെറുതെ ഇരിക്കല്ലേ.
ഇല്ല, വിളിച്ചോ എന്തുണ്ടെങ്കിലും ഞാനിത് ഉച്ച കൊണ്ട് അങ്ങോട്ട് തീർക്കും.
ആ ആയിക്കോട്ടെ. ആ വലിയ പബ്ലിസിറ്റി കൊടുക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല.
ആ ഞാൻ എല്ലാവരോടും പറയതേ,
ഏട്ടാ, നമുക്കെന്നാ ഇന്ന് തന്നെ പോയി doctor എ അടുത്ത് ചോദിച്ചാലോ സർട്ടിഫിക്കറ്റ്?
ഇന്നിനിപ്പോ പോണോ, നാളെ പോവാ.
എന്നാ നാളെ രാവിലെ പോവാം.
Sathyasheelan, Sathyasheelan
ആ
ഉണ്ടോ? ആളുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഞാൻ വിളിച്ചു.
വിളിക്ക്.
സത്യേട്ടാ, സത്യേട്ടാ,
ആ ആ ആഹാ മന്മ സാറേ,
ആ
പതുക്കെ പതുക്കെ.
ഒന്നും പറയണ്ട, ആകെ കാലക്കേട് എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അതെ, ചെയ്യുന്ന ജോലിയിൽ ഉത്തരവാദിത്വവും കൃത്യതയില്ലെങ്കിൽ ഇതല്ല ഇതിലും വലുത് വരും. എൻ്റെ കൊച്ചേ എങ്ങോട്ട് നോക്കിയേ, കഴിഞ്ഞ മാസം എൻ്റെ വീടിൻ്റെ പാല് കാച്ചി വെച്ചിരുന്നതാണ്. നിങ്ങളുടെ പെയിന്റിങ്ങിൻ്റെ പണി തീരാത്തോണ്ട് മാത്രമാണ് ഈ മാസത്തോട്ട് മാറ്റിയത്, ഇല്ലേ?
അതെ, അത് തിരക്ക് കൂടുതലായതുകൊണ്ട്.
അപ്പൊ കഴിഞ്ഞ മാസം എൻ്റെ വീട്ടിൽ വന്ന് ആ പണി തീർത്ത് തന്നിരുന്നെങ്കിൽ ഈ മാസം ഇപ്പൊ തൻ്റെ പണിക്ക് വേണ്ടിയിട്ട് എൻ്റെ സ്കൂട്ടർ എടുത്തോണ്ട് പോയി അടുത്ത ദിവസം രാവിലെ വരേണ്ട ആവശ്യം ഉണ്ടാവുമായിരുന്നോ?
അല്ല, അതിപ്പോ ഏതായാലും
ഞാൻ ചോദിച്ചോട്ടെ, അതിന് സമാധാനം പറയും. ഇല്ലല്ലോ ഇല്ലല്ലോ.
ഇല്ലല്ലോ.
അപ്പൊ തൻ്റെ പിടിപ്പ് കേടാ. മാസത്തിൽ 30 ദിവസമേ ഉള്ളൂ, പക്ഷേ ഇയാൾക്ക് 35 ദിവസവും പണിയുണ്ട്. എല്ലാ പണിയും പിടിച്ചിടും. എന്നിട്ട് മറ്റുള്ളവൻ്റെ പണി സമയത്ത് തീർത്ത് തരൂല. താൻ വീണൻ്റെ അന്ന് രാത്രി നല്ല വിഷമമുണ്ടായി എനിക്ക്, എങ്ങനെ ബാക്കി പണി തീർക്കും എന്നുള്ളത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മക്കളും കൂടെ പെയിന്റും ബ്രഷും എല്ലാം കൂടെ എടുത്ത് ഒരു രാത്രി കൊണ്ട് തന്നെ അടുക്കള ഫുൾ അങ്ങ് അടിച്ച് തീർത്ത്. അതോടെ പണി തീർന്ന്. ഈ അടുക്കള അടിക്കാൻ 2 ദിവസം വേണമെന്ന് പറഞ്ഞാണ്. ഭയങ്കര കഷ്ടമാണ് നിങ്ങളെയൊക്കെ. ആ പിന്നെ അതൊക്കെ പോട്ടെ, അതൊന്നും ഇപ്പം എൻ്റെ വിഷയമല്ല. എങ്ങനെ നമ്മുടെ ബാക്കി കാര്യം?
ബാക്കി ഇനിയിപ്പോ 15 ദിവസം ഇങ്ങനെ ഒതുങ്ങിയിരിക്കണം എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇനി doctor പോയിട്ട് കാണണം. അപ്പൊ എന്താ പറയാന്നുള്ളത് അറിഞ്ഞൂടാ.
അയ്യോ, ഞാൻ ഇതല്ല ചോദിച്ചത്, ഇത് എൻ്റെ വിഷയമല്ല. ബാക്കി പണിയുടെ കാര്യം എങ്ങനെയാന്ന്.
അല്ല മുതലാളി, പണി തീർന്നില്ലേ?
വീട് പണി തീർന്നു, പക്ഷെ താൻ കൊണ്ടുപോയി തള്ളിയിട്ടില്ലേ എൻ്റെ വണ്ടി, എൻ്റെ അച്ഛൻ്റെ വണ്ടി.
ആ,
ഞാൻ ഒരു മനുഷ്യന് ഇതുവരെ കൊടുത്തിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിച്ചിരുന്ന വണ്ടിയാണ്. ആദ്യമായിട്ട് കൈമാറി ഓടിച്ച ഇയാൾ അത് അതിനെ കൊണ്ട് അങ്ങനെയാക്കി. ടിപ്പുവിൻ്റെ വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടുണ്ട്. 8000 രൂപയാണ് പണിക്ക് പറഞ്ഞേക്കണേ.
8000 രൂപ.
ആ പിന്നെ ഒരു കാര്യം ചെയ്യ്, താൻ മുഴുവനൊന്നും കൊടുക്കണ്ട, ഒരു 1000 രൂപ ഞാൻ കൊടുത്തേക്കാം, ബാക്കി 7000 രൂപ താൻ കൊടുത്തേക്കാം.
ഞാന് മുതലാളി ഒരു കാര്യം ചെയ്യും, ഇപ്പൊ ഏതായാലും ഇപ്പൊ എത്ര പൈസയാണ് ആവുക അത് മുതലാളി അങ്ങ് കൊടുത്തോ. പക്ഷെ ആ പൈസ ഞാൻ തരാം.
ആ പൈസ അങ്ങനെ കൊടുക്കണില്ല ഞാൻ കേട്ടാ.
അല്ല, അത് ഞാൻ തരാം.
താൻ ഇതുപോലെ പറഞ്ഞാണ് താൻ പെയിന്റിങ്ങിന് എൻ്റെ അഡ്വാൻസ് ആയിട്ട് വാങ്ങിച്ചത്. അതിനും കണക്ക് നോക്കിയാൽ കുറെ എനിക്ക് ഇങ്ങോട്ട് തരാനുണ്ട്. അത് പോട്ടെ, 2 ദിവസത്തിനകത്ത് വർക്ക്ഷോപ്പിൽ പൈസ കൊടുത്തില്ലെങ്കിൽ സത്യശീല ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും, എൻ്റെ വണ്ടി മോഷണം പോയിന്ന്. താൻ കള്ളനാവും.
അയ്യോ, അങ്ങനെ ഒന്നും ചെയ്യണ്ട മുതലാളി. അല്ല അല്ല, അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ചെയ്യണ്ട.
അങ്ങനെ ചെയ്യേണ്ടി വരും എനിക്ക്.
അല്ല, ഇതെന്താ വേറെ വേറെ കാര്യമുണ്ടേ.
ആ എന്താ?
അതായത് പെട്ടെന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതാണ്.
ആ
പക്ഷെ ഞാൻ എനിക്ക് ഇതിന്റെ ചികിത്സാ സഹായം കിട്ടാനുണ്ട്.
ആ
അപ്പൊ ആ പൈസ കിട്ടുമ്പോ ഞാൻ ഈ പൈസ ഇങ്ങോട്ട് തരാം.
ആ അത് കിട്ടുമല്ലോ, ചികിത്സ കിട്ടുമല്ലോ.
അപ്പൊ അതാ ഞാൻ പറഞ്ഞ മുതലാളി, അത് കിട്ടും കിട്ടും.
അപ്പൊ ആരേതെങ്കിലും മേടിച്ചിട്ട് വർക്ക്ഷോപ്പിൽ കൊടുക്കുക. എനിക്ക് വണ്ടി എൻ്റെ അച്ഛനെ ഒരുപാട് അതിനകത്ത് ഇട്ടേക്കാൻ പറ്റില്ല. എനിക്ക് വണ്ടി എത്രയും പെട്ടെന്ന് പണി ചെയ്ത് കിട്ടണം കേട്ടാ. 2 ദിവസം ഞാൻ നോക്കാം, അല്ലെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ പോകും. ഒന്ന് പറഞ്ഞു വിടും കൊച്ചേ. കുറേ എണ്ണം ഉണ്ട് ഇങ്ങനെ, ഒരു മണവുമില്ല ഗുണവുമില്ല, പണിക്കും പോവില്ല, പണിയും ചെയ്യൂല, ഇങ്ങനെ നടക്കും ആളുകളെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. കഷ്ടമാണ് ഇവനെയൊക്കെ. ബാക്കിയുള്ളവനെ കൂടെ ഇല്ലേ, വേറെ പണി അറിയാനുള്ള ഒരുപാട് പേരുണ്ട് എനിക്ക് പരിചയമുണ്ട്.
അതെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇനിയിപ്പോ നാളേക്കൊന്നും വെക്കണ്ട, ഇന്ന് തന്നെ പോവാ ആശുപത്രിക്ക്. അതല്ലേ?
doctor ഓട് സർട്ടിഫിക്കറ്റ് തരുമോന്ന് ചോദിക്കാല്ലേ?
ആ, ഇന്നെ പോയിട്ട് മേടിക്കുക. എന്നിട്ട് ആദ്യം ഇവന്റെ ഈ കശ്മലിന്റെ പൈസ കൊടുക്കുക. എന്നാ പിന്നെ പൊല്ലാപ്പ് തീർന്നല്ലോ. എന്നിട്ട് ആ വാടക കുടിശ്ശികയും തീർത്തിട്ട് പിന്നെ അല്ലറ ചില്ലറ കുറച്ച് കടങ്ങളുണ്ടല്ലോ, അതും കൂടെ തീർക്കുക. പിന്നെ വിഷയമില്ലല്ലോ, സമാധാനത്തോട് ജീവിക്കാലോ.
വേദന ഉണ്ട് അല്ലേ? അല്ല, പ്ലാസ്റ്റർ അഴിച്ചിട്ടും ഒരു വളവുണ്ടല്ലോ.
അത് പണ്ടത്തുള്ള വളവാണ്.
ആ, ചെറുപ്പത്തിലുള്ളതാണോ?
ആ,
ഒരു 35 രൂപയുടെ കരിക്കിന് വേണ്ടിയിട്ട് ഈ പ്രായത്തിൽ ആരെങ്കിലും തെങ്ങുമ്പോ കയറും? അത് ഭാര്യയ്ക്ക് കടയിൽ മേടിച്ചു കൊടുത്താ പോരെ?
അതാ അവള് പറഞ്ഞിട്ടാണ് ഞാൻ കേറിയത്.
ആ, ശല്യം ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാവും.
ആ, I, I, I.
നീരുണ്ട്. ഞാനൊരു ഓയിൻമെന്റ് തന്നിട്ടില്ലേ?
ഏ, ഉവ്വ, അതൊരു മാസം പുരട്ടിയതാണ്.
ഒരു ഓയിൻമെന്റ് തന്നിട്ടില്ലേ? ആ, അതൊരു മാസം പുരട്ടണം കേട്ടോ. ഒന്നാമത് ഈ ഹോസ്പിറ്റലൊന്നും വന്നത് പ്ലാസ്റ്റർ ഇട്ടാ ശരിയാവില്ല.
I, I, I.
വീട്ടിൽ വന്ന് കണ്ടാ മതിയായിരുന്നില്ലേ എന്റെ?
ആരാ അതിന് കാശ് തരണ്ടേ?
പിന്നെ കാശ് ചെലവാവും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വേദന കൊണ്ടിരിക്കേണ്ടി വരും.
ഓ,
ആ, ഭാര്യയോട് പറഞ്ഞു ഭാര്യേനെയും കൂട്ടിയിട്ട് മാറിയില്ലെങ്കിൽ വീട്ടിൽ വന്നാ മതി കേട്ടാ.
ആ, ഏ ഏ, ഒന്ന് പൊക്ക് സാറേ.
ആ ശരി, പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ. ആ,
അയ്യോ,
പതുക്കെ പതുക്കെ ഇറങ്ങിക്കോളൂ ഇറങ്ങിക്കോളൂ.
ഏ
ഈ കാല് കഴിയുന്നത് ഊന്നണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഊന്നി നടക്കണം, മടക്കിയിട്ട് ഇങ്ങനെ നടക്കണം ഈ കാല്.
ആ,
ആ, റെസ്റ്റ് കൊടുക്കരുത്, എപ്പോഴും എക്സസൈസ് ചെയ്യണം കേട്ടോ. ആ ആ
അമ്മയ്യോ, ആ, അയ്യോ, ആ,
ആ, പിന്നെ എണ്ണ ഉപയോഗിക്കരുത് കേട്ടാ.
അയ്യപ്പ പൊരിച്ചോ വറുത്തൊന്നും കഴിക്കാൻ പാടില്ലേ?
അതല്ല, ഈ കാലിലെ എണ്ണ ഒന്നും പുരട്ടരുത്, ഓയിൻമെന്റ് മാത്രമേ തേക്കാവൂ.
ആ ആ ആ,
ആ, പൊക്കോളൂ. ആ ആ,
ഊ, ഔ.
അതാ വീട്ടിലെ വന്ന് കണ്ടിരുന്നെങ്കിൽ ഇപ്പൊ മാറിപ്പോയി.
സാർ നമസ്കാരം.
ആ, എന്തേ
അല്ല, അന്ന് doctor നോക്കിയിരുന്നല്ലോ.
ഞാനാണോ നോക്കിയത്?
അതെ, മറ്റേ പട്ടി കുറുകെ ചാടിയിട്ട് കയ്യിന് എല്ല് പൊട്ടിയിട്ടേ.
ആ, വീട്ടിൽ വന്ന് കണ്ടിരുന്നു എന്നെ?
ഇല്ല, വീട്ടിൽ വന്ന് കണ്ടിട്ടില്ല.
അതാണ് ഓർമ്മ കിട്ടാത്തത്.
ആഹാ
നമ്മളിപ്പോ ഇവിടെ ആര് വന്നാലും വീട്ടിൽ വന്ന് എന്നെ കാണുമായിരുന്നു. അപ്പൊ അവരൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ടാവും.
ആ,
ഇവിടെ ഒരുപാട് പേര് വരുന്നോണ്ട് അങ്ങനെ ഓർക്കാറില്ല.
ആ,
ഇതിപ്പോ എന്നാണ് പ്ലാസ്റ്റർ ഇട്ടത്?
ഇത് നാലഞ്ച് ദിവസമായി.
3-4 ദിവസമായി.
പിന്നെന്തിനപ്പോ വന്നൊരു 15 ദിവസം കഴിഞ്ഞിട്ട് വരാനാവല്ലോ പറഞ്ഞിട്ടുണ്ടാവുക?
അതെ, ഇതിന് 15 ദിവസം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വന്നാ മതി എന്നാ പറഞ്ഞ സാർ.
അത് അപ്പൊ വന്നാ മതി. അതുവരെ ഇതിങ്ങനെ ഇളക്കാതിരിക്കുക കേട്ടോ, അത്രേ ഉള്ളൂ.
ആ, ഇത്
അതല്ല doctor എ, ഈ തെരുവ് നായ കൊണ്ടുണ്ടാവണ അപകടങ്ങൾക്കേ പൈസ കിട്ടും പഞ്ചായത്തിൽ നിന്ന്.
ആ ആ, അത് കിട്ടും കിട്ടും.
ആ, അപ്പം അതിനൊന്ന് ആപ്ലിക്കേഷൻ കൊടുക്കാന്ന് വിചാരിച്ചേ.
ആ, അതെന്താ അറിയോ, ഇതിപ്പോ പൊട്ടി എത്ര കണ്ട് ചെലവായിട്ടുണ്ട്, ഇനി എത്ര ദിവസം വെറുതെ ഇരിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ നമ്മൾ സർട്ടിഫിക്കറ്റ് ചെയ്യണം.
അതെ.
അപ്പൊ doctor ഒരു സർട്ടിഫിക്കറ്റ് തരികയാണെങ്കിൽ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുക്കാം.
അതിനെന്താ, അത് തരാലോ.
ആ,
ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ അതിന്റെ ഫോമൊക്കെ എടുത്തിട്ട് നമ്മളത് ഫില്ല് ചെയ്തിട്ട് സീൽ വെച്ച് തരുമ്പോ ഒരു രണ്ടാഴ്ചയൊക്കെ പിടിക്കും.
ഓ കൊടുക്കും.
കാരണം അത് അവരവിടുന്ന് എടുത്ത് ഒരുപാട് സ്റ്റാഫുള്ള അവരവിടുന്ന് എടുത്ത് തന്നിട്ട് വേണം അത്.
അയ്യോ സാറേ, ഇതിപ്പോ ഇന്ന് കിട്ടിയാൽ നമുക്ക് നാളെ കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അത് പറ്റും. വീട്ടിലേക്ക് വന്നാൽ മതി. വീട്ടിലെ ഫോമൊക്കെ ഇരിക്കുന്നുണ്ട്. ആ, അതെടുത്തിട്ട് ഞാനത് ഫില്ല് ചെയ്തിട്ട് തരാം. അപ്പൊ അതങ്ങനെ ആകുമ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് സീൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് നാളെ തന്നെ കൊണ്ടു കൊടുക്കാം പഞ്ചായത്തിൽ. ഞാനെന്നും ഹോസ്പിറ്റലിൽ 5 മണി വരെ ഉണ്ടാവുള്ളൂ.
ഓ,
5 മണി കഴിഞ്ഞാൽ 9 മണി വരെ എന്നും വീട്ടിലാണ് ചികിത്സ. അപ്പൊ നിങ്ങൾ ഇന്ന് തന്നെ 5 മണിക്ക് 500 റുപ്യ ഇട്ടുകൊണ്ട് വീട്ടിലേക്ക് വന്നോളൂ.
ഞാൻ 500 രൂപ.
500 രൂപ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പൊ ഞാനിത് ഫോം ഫില്ല് ചെയ്ത് തരാം.
അപ്പൊ സാറ് ഞങ്ങൾ അവിടെ വന്നാലും സീല് വെക്കാൻ ഇവിടെ വരണ്ടേ?
വരണം വരണം.
അപ്പൊ എന്നാ സാറ് നാളെ വരുമ്പോ ഇന്ന് ഒപ്പിട്ടിട്ട് കൊണ്ടുവന്ന സീല് വെച്ച് ഇവിടുന്ന് മേടിക്കാല്ലോ.
അല്ല, അതാ നാളെ ഞാൻ ലീവാ. ഇനി ഒരാഴ്ച ഞാൻ ലീവാണ്. കാരണം അവിടെ കുറെ പേഴ്സണ്ട് അവരെ നോക്കണം. അതുകൊണ്ട് ഇവിടെ ലീവാ ഞാൻ. നിങ്ങൾ അവിടുന്ന് പഞ്ചായത്തിലേക്ക് നാളെ വരണതിൻ്റെ മുമ്പ് നേരെ ഇവിടെ വന്ന് ഉണ്ണിയെ കൊണ്ടൊരു സീൽ ചെയ്യിക്കാൻ 50 റുപ്യ കൊടുത്തിട്ട് എന്നിട്ട് നേരെ പഞ്ചായത്ത് പോയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്ക്. കിട്ടാനുള്ള കാശ് എന്തിനാ നമ്മൾ മേടിക്കാണ്ടിരിക്കണേ കേട്ടോ. പോയിക്കോളാം.
ശരി.
ശരി, അപ്പൊ 5 മണിക്ക് കേട്ടോ വന്നു.
ശരി.
കയ്യ ഇളക്കരുത് കേട്ടോ, കയ്യ ഇളക്കരുത്.
ഇല്ല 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 ഇല്ല.
അങ്ങനെയാണ് ബുദ്ധിയുള്ളവരങ്ങനെയാ, കാര്യങ്ങൾ നടക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നറിയാം. അല്ലാത്തവരിങ്ങനെ മാസങ്ങളോളം വേദന അനുഭവിച്ചിരിക്കുക.
Marimayam.